പാലിൽ ഇല്ലാത്ത വിറ്റാമിൻ ഏതാണ്? Vitamin K, vitamin E, vitamin A, vitamin C. ഉത്തരം വിറ്റാമിൻ സി. ലോകത്തെ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ നിർമ്മിക്കുന്ന രാജ്യം? France, Japan, China, England. ഉത്തരം ചൈന. ഏത് രോഗം വന്നാലാണ് ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ലാത്തത്? Pressure, sugar, cholesterol, ulcer. ഉത്തരം ഷുഗർ. ആനയുടെ തുമ്പിക്കൈയിൽ ഏകദേശം എത്ര ലിറ്റർ വെള്ളം വരെ കൊള്ളും? 4 ലിറ്റർ, 8 ലിറ്റർ, 5 ലിറ്റർ, 2 ലിറ്റർ. ഉത്തരം 5 ലിറ്റർ. ലോകത്തെ ഏറ്റവും കൂടുതൽ കുടിവെള്ളം ഉള്ള രാജ്യം? Brazil, America, Japan, India. ഉത്തരം ബ്രസീൽ. കഷണ്ടി മാറാൻ ഏറ്റവും നല്ല എണ്ണ? ഒലിവെണ്ണ, അവണക്കെണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ. ഉത്തരം അവണക്കെണ്ണ. ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരം ഏതാണ്? ലഡ്ഡു, ഗുലാബ് ജാമു, അലുവ, ജിലേബി. ഉത്തരം ജിലേബി. അൾസറിനെ ചെറുക്കാൻ ഏറ്റവും ഉത്തമമായ ജ്യൂസ്? അവക്കാഡോ, ക്യാരറ്റ്, പാവയ്ക്ക, ബീട്രൂട്ട്. ഉത്തരം ക്യാരറ്റ്. ആനയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്ന നിറം ഏതാണ്? വെള്ള, മഞ്ഞ, കറുപ്പ്, ചുവപ്പ്. ഉത്തരം മഞ്ഞ. വീടിന് മുന്നിൽ ഈ ചെടിനട്ടവർ ഇന്ന് കോടീശ്വരർ. റോസ്, അരളി, മഞ്ഞമുള, മഞ്ഞൾ. ഉത്തരം മഞ്ഞമുള.